Honda City രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്. അപ്പോൾ നമ്മൾ സസ്പെൻഷൻ സൗണ്ടൊക്കെ ആയിട്ട് അയക്കണം. വർക്ക് ചെയ്യുന്ന സമയത്ത് കണ്ട ഷോക്കിൻ്റെ മൗണ്ടിൻ്റെ മേലെ വരുന്ന ബുഷ് കണ്ടോ, ഷോക്കിൻ്റെ ഈ ബുഷൊക്കെ ഈ ഇതിൻ്റെ നട്ടൊക്കെ ഫുള്ള് ദ്രവിച്ച് പണ്ടാരടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ദ്രവിച്ച് പണ്ടാരടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഒരു വിധത്തിൽ അഴിച്ചെടുത്ത് ജസ്റ്റ് ലൂസാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡ് ഓക്കെയാണ്, ലെഫ്റ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് അഴിക്കാൻ നോക്കിയിട്ട് തീരെ കിട്ടുന്നില്ല. ഫുള്ള് കട്ട് ചെയ്യേണ്ടി വരുന്നതാണ്. അതിൻ്റെ റീറ്റൈനർ ഇത് വരുന്ന മേലത്തെ റീറ്റൈനർ കട്ട് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. പഴയ വണ്ടിയൊക്കെ ആകുമ്പോൾ വണ്ടി കാണാൻ പുറമേ നല്ല നീറ്റാണ് കേട്ടോ, പുറമേ നീറ്റാണ്, അതുപോലെ തന്നെ ഉള്ളിലൊക്കെ നല്ല നീറ്റാണ്, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. പക്ഷേ ഇതുപോലുള്ള പണി മെക്കാനിക്കായി നമുക്കാണ് പണി കിട്ടുക. ഇതുപോലെ എന്തെങ്കിലും അയക്കാൻ സസ്പെൻഷൻ സൗണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ സമയത്ത് ഇതൊക്കെ ദ്രവിച്ച് പണ്ടാരടങ്ങിയിട്ടുണ്ട് ഇതുകൊണ്ടാ ഇതൊക്കെയാണ് അവസ്ഥ. ഇങ്ങനെ കഴിച്ചിട്ട് വേണം ഷോക്കൊക്കെ അഴിച്ചെടുക്കേണ്ട അവസ്ഥ. ചില വണ്ടികൾക്ക് ഇങ്ങനെ പണി കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഷോക്ക് ഇങ്ങനെ അഴിച്ച് ഇനി അതിൻ്റെ നട്ടൊക്കെ അഴിച്ചെടുക്കണമെങ്കിൽ സെപ്പറേറ്റ്. ഞാൻ ഷോക്ക് പുറത്തെടുത്തതിന് ശേഷം ഈ നട്ട് ഈ നട്ട് അഴിച്ച് കിട്ടാത്തതുകൊണ്ടാണ് ചൂടാക്കി പഴുപ്പിച്ചൊക്കെ നോക്കി, ഒരു രക്ഷയില്ല. അതുകൊണ്ട് അവസാനം ഈ റീറ്റൈനറൊക്കെ അഴിച്ചെടുക്കണം. റീറ്റൈനർ ഇങ്ങനെ കട്ട് ചെയ്ത് ഇതിനുള്ളിൽ എടുക്കേണ്ടി വന്നു.